ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നും വീഡിയോ ഇടാനില്ലായിരിക്കുന്ന സമയത്തില്ലേ, ഞാനിതൊന്ന് കഴിഞ്ഞ ആഴ്ച ഞാനങ്ങനെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എടുത്തതല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ആക്കിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. ആദ്യം ഞാൻ കാണിച്ചത് ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതൊക്കെ ഒന്ന് അരച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ അരപ്പ് തയ്യാറാക്കിയത്. കാണുമ്പോൾ നമ്മുടെ ആ തേങ്ങ അരച്ച കറി പോലെ തോന്നും, പക്ഷേ അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈവനിങ്ങിലേക്ക് കപ്പ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല മാങ്ങയിട്ടിട്ടുള്ള മീൻ കറിയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, പുളി ചേർക്കുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ മീൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ ആദ്യം എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറത്തുള്ള ചെതമ്പലുണ്ടല്ലോ, അതൊക്കെ ആദ്യം കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് വെക്കും. അതിന് ശേഷം കത്രിക കൊണ്ട് ബാക്കി അങ്ങനെ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇപ്പം മീൻ മുറിക്കൽ. അങ്ങനെയാണ് ഹസ്ബൻഡ് ഇങ്ങനെ മീൻ മുറിക്കുന്നത് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ മീൻ മുറിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പിന്നെ മീൻ ഇങ്ങനെ പണ്ടെല്ലാമാണെങ്കിൽ നമുക്ക് അഞ്ച് രൂപക്കും പത്ത് രൂപക്കെല്ലാം ഒരുപാട് മീൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ വീട്ടിലെല്ലാം മീനെല്ലാം അഞ്ച് റുപ്യക്കെല്ലാം മീൻ മേടിച്ചുകൊണ്ട് പോകുമ്പോൾ അമ്മ പറയും, എന്തിന് ഇത്ര മേടിച്ചിന്, കുറച്ച് കുറവല്ലേ മേടിക്കല്, അങ്ങനെ പറയുന്ന നേക്ക കാലമാണ്. പക്ഷേ അതിൽ നേരെ ഉൾട്ടയായിട്ടാണ് ഇപ്പോൾ കേട്ടോ. കുറച്ചും കൂടി ഇടാൻ പറഞ്ഞൂടേന്ന് പറയൂ ഇപ്പോൾ. പിന്നെ എല്ലാവരോടും ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇത് മീനിൽ ഞാൻ ഫിഷ് ഇടുന്നതിന് ഇട്ടു, പിന്നെ ഫുഡ് കഴിക്കുന്നതിന് ഞാൻ എടുത്തിട്ടില്ല, കറിയുടെ പോലും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.